അമേരിക്ക ഇറാൻ യുദ്ധം ഉടനുണ്ടാകുമെന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. അമേരിക്കയെ വെല്ലുവിളിച്ചിരിക്കുന്നു ഇറാൻ. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തന്നെ ഇപ്പോൾ പരസ്യമായി ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഏത് യുദ്ധവും ഏത് ആക്രമണവും നേരിടാൻ ഇറാൻ സന്നദ്ധമാണെന്നാണ് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് അമേരിക്കയും മറുപടി നൽകിയതോടുകൂടി യുദ്ധം സംജാതമായിരിക്കുന്നു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പറയുകയാണ്. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ നിർത്തിവെക്കണമെന്ന അന്ത്യശാസനം ദിവസങ്ങൾക്ക് മുൻപാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. ഇറാന്റെ ആണവ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്ക് അമേരിക്ക തയ്യാറാണെന്നും ഇതുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് ആയത്തുള്ള അലി ഖമേനിക്ക് ഒരു കത്തെഴുതിയെന്നും ട്രംപ് തന്നെയാണ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഈ നിർദ്ദേശത്തെ പുച്ഛത്തോടുകൂടി തള്ളിക്കളയുകയായിരുന്നു ഇറാൻ. അത്തരമൊരു കത്ത് തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും അമേരിക്കയുടെ ഈ അടവൊന്നും ഇറാന്റെ ഇറാനോട് വേണ്ടെന്നും ആയത്തുള്ള അലി ഖമേനി പറഞ്ഞു. ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും അമേരിക്കയുമായി ഇറാന് താല്പര്യമില്ല. ഇറാന്റെ ആണവ പരീക്ഷണങ്ങൾ ഇറാന്റെ ആഭ്യന്തര കാര്യമാണ്. അത് എങ്ങനെ, ഏത് തരത്തിൽ, ഏത് നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഇറാന് വ്യക്തമായി അറിയാം. വളരെ അതിശക്തമായ രീതിയിലുള്ള നിഷേധ സമീപനമായിരുന്നു അമേരിക്കയുടെ ചർച്ചയ്ക്കുള്ള ക്ഷണത്തോട് ഈ ആയത്തുള്ള അലി ഖമേനി നടത്തിയത്. ഇതോടുകൂടി കലിതുള്ളി ട്രംപ്. പിന്നീട് ഇറാന്റെ നീക്കങ്ങൾ, ഇറാന്റെ റഷ്യയുമായുള്ള ഇടപെടലുകൾ, ഇറാന്റെ ഉത്തര കൊറിയയുമായുള്ള ചില ഇടപെടലുകൾ, ഇതൊക്കെ തന്നെ വളരെ ഗൗരവത്തോടെ വീക്ഷിക്കുകയായിരുന്നു അമേരിക്ക. അമേരിക്കയുമായി കൊമ്പുകോർത്തതിന് പിന്നാലെ തന്നെ വൻതോതിലുള്ള ആയുധങ്ങളുടെ പരീക്ഷണം, വൻതോതിൽ മിസൈൽ പരീക്ഷണമൊക്കെ ഇറാൻ നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗൾഫ് മേഖലയിലുള്ള മൂന്ന് ദ്വീപുകളിലേക്ക്, യു എ ഇയുമായി തർക്കത്തിലേർപ്പെട്ടിരിക്കുന്ന മൂന്ന് ദ്വീപുകൾ, ആ മൂന്ന് ദ്വീപുകളിലേക്കും മിസൈൽ സംവിധാനം വിന്യസിച്ചു ഇറാൻ. ഇതിനെയും അമേരിക്ക വളരെ കരുതലോടുകൂടിയാണ്, ഗൗരവത്തോടു കൂടിയാണ് കണ്ടത്. യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇറാൻ ആരംഭിച്ചു എന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായി. ഇതോടുകൂടി ഇറാൻ തീരത്തേക്ക് അമേരിക്കയുടെ മൂന്ന് പടുകൂറ്റൻ പടക്കപ്പലുകളാണ് വിന്യസിക്കപ്പെട്ടത്. കൂടാതെ അന്തർവാഹിനികൾ, ഡിസ്ട്രോയറുകൾ അടക്കമുള്ള നാവികസേനയുടെ നിരവധി ആയുധങ്ങൾ ഇറാൻ തീരത്തേക്ക് അമേരിക്ക വിന്യസിച്ചു. ഇത് കൂടാതെ തന്നെ അമേരിക്കയുടെ വ്യോമസേനയ്ക്ക് എല്ലാ തരത്തിലുമുള്ള തയ്യാറെടുപ്പുകൾക്ക് പെന്റഗൺ നിർദ്ദേശം നൽകി. ഏത് സമയത്തും ഒരു ഉത്തരവുണ്ടാകാം. ആ നിമിഷം വ്യോമസേനയും നാവിക നാവികസേനയും ഒന്നിച്ച് ഇറാനെ ആക്രമിക്കാനുള്ള നീക്കമാണ് അമേരിക്ക നടത്തുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും യുദ്ധകാര്യ വിദഗ്ധരും തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ ഒരു ആണവ യുദ്ധത്തിനുള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നത്.
കാരണം ഇറാൻ ഇതിനകം തന്നെ ആണവായുധം നിർമ്മിച്ചു കഴിഞ്ഞു, ഇറാൻ ആണവായുധം കൈവശപ്പെടുത്തി കഴിഞ്ഞു എന്ന് അമേരിക്ക സംശയിക്കുന്നുണ്ട്. ഇസ്രായേലിനും അത്തരമൊരു സംശയമുണ്ട്. കാരണം സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ വൻതോതിലുള്ള അളവ് ഇറാനിലുണ്ട് എന്ന് നേരത്തെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തന്നെ വ്യക്തമാക്കിയതാണ്. അതുപോലെ റഷ്യ ഇതിനകം ഇറാന് ആണവായുധങ്ങൾ നൽകിയിരിക്കാമെന്ന് അമേരിക്ക സംശയിക്കുന്നുണ്ട്. ഉത്തര കൊറിയയും റഷ്യയും നേരത്തെ തന്നെ ആണവ സാങ്കേതിക വിദ്യ ഇറാന് കൈമാറിയിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ നിതാന്തമായ നിരീക്ഷണമുള്ളത് കൊണ്ട് തന്നെ ആണവായുധം നിർമ്മിക്കാൻ ഇറാന് പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയം ഇപ്പോഴുമുണ്ട്. എങ്കിലും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അടക്കം പറയുന്നത് രണ്ടിലധികം ആണവായുധങ്ങൾ ഇറാന്റെ പക്കലുണ്ട് എന്നുള്ളതാണ്. റഷ്യ ഇറാൻ ആണവായുധങ്ങൾ നൽകിയെന്ന് അമേരിക്ക ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ റഷ്യയും ഇറാനും തമ്മിൽ വൻതോതിലുള്ള സൈനിക ഇടപാടുകൾ നടന്നിരുന്നു. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യയെ ഏറെ സഹായിച്ചത് ഇറാനാണ്. ഇറാന്റെ ഡ്രോണുകൾ, ഇറാന്റെ മിസൈലുകളൊക്കെ തന്നെ റഷ്യക്ക് വളരെയധികം നൽകി. അതിന് പ്രത്യുപകാരമായി റഷ്യ വൻതോതിലുള്ള ആയുധങ്ങൾ ഇറാന് നൽകിയതായുമുള്ള വാർത്തകൾ വന്നിരുന്നു. ഇരു രാജ്യങ്ങളും ആ വാർത്തകളെ തള്ളിക്കളഞ്ഞുവെങ്കിലും ഇറാനെ സൈനികപരമായി റഷ്യ സഹായിക്കുന്നുവെന്ന് അമേരിക്ക ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിനിടയിലാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയുടെ ഒരു പ്രതികരണം വരുന്നത്. ഞങ്ങളുടെ രാജ്യത്ത് ആണവ പരീക്ഷണങ്ങൾ ഞങ്ങൾ നടത്തുന്നില്ല, എന്നാൽ ആണവ പരീക്ഷണങ്ങൾക്കുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ രാജ്യത്ത് നടക്കുന്ന ആണവ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയുള്ള ഒരേ ഒരു രാജ്യം റഷ്യയാണ്. അമേരിക്കയ്ക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ റഷ്യയോട് ചോദിക്കാം. ഇതായിരുന്നു ആയത്തുള്ള അലി ഖമേനിയുടെ അന്നത്തെ പ്രതികരണം. ഇതിനൊക്കെ പിന്നാലെയാണ് ഇറാനും റഷ്യയുമായി സൈനിക ഇടപെടലുകൾ നടക്കുന്നു എന്നുള്ളതും അതുപോലെ തന്നെ ഹൂതികൾക്ക് ആവശ്യമായിട്ടുള്ള അതിമാരക പ്രഹരശേഷിയുള്ള മിസൈലുകൾ വൻതോതിൽ റഷ്യയിൽ നിന്ന് വാങ്ങി നൽകാനുള്ള ഇടനിലക്കാരായി ഇറാൻ പ്രവർത്തിച്ചതുമായുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിനിടയിൽ ഇറാനുമായി ഒരു സൗഹൃദ ബന്ധം സ്ഥാപിക്കാനും അമേരിക്ക പരിശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ആണവ ചർച്ചകൾ സംബന്ധിച്ചും ആണവ സാങ്കേതികവിദ്യ സംബന്ധിച്ചുമൊക്കെ അമേരിക്ക ചർച്ചയ്ക്ക് തയ്യാറാണെന്നുള്ള വിവരം ഇറാനെ അമേരിക്ക ധരിപ്പിച്ചത്. എന്നാൽ റഷ്യ അവിടെ വളരെ തന്ത്രപൂർവമായ തന്ത്രപൂർവമായ ഒരു കളി കളിച്ചു. ഒരിക്കലും അമേരിക്കയും ഇറാനും അടുക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന രാജ്യമാണ് റഷ്യ, പ്രത്യേകിച്ച് റഷ്യയുമായി ഇറാൻ സൗഹൃദത്തിൽ ആയിരിക്കുന്ന ഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ഇറാനോട് കൃത്യമായ നിർദ്ദേശം റഷ്യ നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയുടെ സൗഹൃദ സന്ദർശന നിർദ്ദേശത്തെ പരിപൂർണമായി തള്ളിക്കളയുകയായിരുന്നു ഇറാൻ. അതിന് പിന്നാലെയാണ് ഇറാൻ ഇടനിലക്കാരായി ഹൂതികൾക്ക് ആവശ്യമായ മിസൈലുകൾ വാങ്ങാനുള്ള നീക്കം നടന്നത്. ഇതോടുകൂടി ഇറാനെ വാൺ ചെയ്യുകയായിരുന്നു, ഇറാനെ മുന്നറിയിപ്പ് നൽകുകയായിരുന്നു ഇസ്രായേൽ. ഏതെങ്കിലും തരത്തിൽ ഹൂതികൾക്ക് ആയുധങ്ങൾ വാങ്ങി നൽകുകയോ ഇസ്രായേലിനെ അടിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയോ ചെയ്താൽ ഹൂതികളെ ആയിരിക്കില്ല അടിക്കുന്നത്, ഇറാനെ ആയിരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞു. അതിന് പിന്നാലെയാണ് മൂന്ന് ദ്വീപുകളിലേക്ക്, ഗൾഫ് മേഖലയിലെ മൂന്ന് ദ്വീപുകളിലേക്ക് ഇറാൻ മിസൈൽ വിന്യാസം നടത്തിയത്, ആയുധങ്ങൾ ആ തീരങ്ങളിലേക്ക് അടുപ്പിച്ചിരിക്കുന്നത്. ഏദൻ കടലിടുക്കിലേക്ക്, ഏദൻ കടൽ തീരത്തേക്ക്, ഗൾഫ് ഓഫ് ഗൾഫ് ഓഫ് ഏദൻ കടലിടു കടൽ തീരത്തേക്കൊക്കെ തന്നെ ഇറാൻ ആയുധ ശേഖരം ഇപ്പോൾ എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. വൻ പ്രഹരശേഷിയുള്ള ദീർഘദൂര മിസൈലുകൾ, ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള മിസൈലുകൾ അടക്കമുള്ളവയാണ് പരീക്ഷിച്ച് ഇപ്പോൾ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇറാൻ നടത്തുന്നത്. എന്തായാലും അമേരിക്ക വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു, ഒരാക്രമണം ഉണ്ടായാൽ ആദ്യത്തെ ആക്രമണം ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്കായിരിക്കും, ഇറാനിലെ ആണവ പരീക്ഷണശാലകളിലേക്കായിരിക്കും, ഇറാന്റെ എണ്ണപ്പാടങ്ങളിലേക്കും എണ്ണ ശുദ്ധീകരണ ശാലകളിലേക്കുമായിരിക്കും. എണ്ണയ്ക്ക് മുകളിൽ ജീവിക്കുന്ന ഒരു രാജ്യമാണ്, എണ്ണ എണ്ണയ്ക്ക് മുകളിൽ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ആ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ കത്തിയാൽ വർഷങ്ങളോളം ആ തീ കെടുത്താൻ ചിലപ്പോൾ ഇറാന് കഴിഞ്ഞെന്ന് വരില്ല. അതോടുകൂടി ഇറാൻ അവസാനിച്ചിരിക്കുന്നു. അത്തരമൊരു ആക്രമണം ഇറാനിലേക്ക് നടത്താനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. ഇസ്രായേലും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ഇസ്രായേൽ അമേരിക്ക സംയുക്ത ആക്രമണം ഇറാനിലേക്ക് ഉണ്ടാകുമോ, അതോ ഇറാൻ ഇസ്രായേലിനെയും അമേരിക്കയും ആദ്യം ആക്രമിക്കുമോ? ഏത് യുദ്ധമാണ് നടക്കാൻ പോകുന്നത്? ആണവായുധ ആണവായുധം ഏതെങ്കിലും രാജ്യം പ്രയോഗിക്കുമോ? ലോകം മറ്റൊരു നാഗസാക്കിയും ഹിരോഷിമയുമായി മാറുമോ? ഇതാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അമേരിക്കയുമായി കൊമ്പുകോർത്തതിന് പിന്നാലെ തന്നെ വൻതോതിലുള്ള ആയുധങ്ങളുടെ പരീക്ഷണം, വൻതോതിൽ മിസൈൽ പരീക്ഷണമൊക്കെ ഇറാൻ നടത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗൾഫ് മേഖലയിലുള്ള മൂന്ന് ദ്വീപുകളിലേക്ക്, യു എ ഇയുമായി തർക്കത്തിലേർപ്പെട്ടിരിക്കുന്ന മൂന്ന് ദ്വീപുകൾ, ആ മൂന്ന് ദ്വീപുകളിലേക്കും മിസൈൽ സംവിധാനം വിന്യസിച്ചു ഇറാൻ. ഇതിനെയും അമേരിക്ക വളരെ കരുതലോടുകൂടിയാണ്, ഗൗരവത്തോടു കൂടിയാണ് കണ്ടത്. യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇറാൻ ആരംഭിച്ചു എന്ന് അമേരിക്കയ്ക്ക് മനസ്സിലായി. ഇതോടുകൂടി ഇറാൻ തീരത്തേക്ക് അമേരിക്കയുടെ മൂന്ന് പടുകൂറ്റൻ പടക്കപ്പലുകളാണ് വിന്യസിക്കപ്പെട്ടത്. കൂടാതെ അന്തർവാഹിനികൾ, ഡിസ്ട്രോയറുകൾ അടക്കമുള്ള നാവികസേനയുടെ നിരവധി ആയുധങ്ങൾ ഇറാൻ തീരത്തേക്ക് അമേരിക്ക വിന്യസിച്ചു. ഇത് കൂടാതെ തന്നെ അമേരിക്കയുടെ വ്യോമസേനയ്ക്ക് എല്ലാ തരത്തിലുമുള്ള തയ്യാറെടുപ്പുകൾക്ക് പെന്റഗൺ നിർദ്ദേശം നൽകി.